Hi, hello, welcome to Geetham YouTube channel. So നാം എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്, എന്താ നമ്മൾ നട്ട ചെടികളൊക്കെ എങ്ങനെ വന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേയധികം ചെടികൾ ഇപ്പോൾ റീപ്ലാന്റ് ചെയ്തു. മഴ സമയമല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ റീപ്ലാന്റ് ചെയ്ത ചെടികളെല്ലാം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാനൊരു ആകാംക്ഷ ഉണ്ടാവും. വെറുതെ ഞാനിങ്ങനെ എന്താ ഈ യൂട്യൂബ് ചാനലിൻ്റെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ടാണോ അതിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്യുന്നതെന്നറിയാനായിട്ട് നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും. നോ, ഞാൻ അങ്ങനെ ഒരു ബ്ലഫിങ്ങിനോ ചീറ്റിങ്ങിനോ വേണ്ടിയല്ല ചെയ്യുന്നത്. ഞാനിതിൽ ഷെയർ ചെയ്യുന്നത് മുഴുവൻ എൻ്റെ എക്സ്പീരിയൻസാണ്. ഓക്കെ, അല്ലാതെ അതിൽ യാതൊരു കപടതയുമില്ല എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചെടി കാണുന്നവരെ, എനിക്കിതിൻ്റെ പേരറിയില്ല. ഞാൻ എങ്ങനെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ പേരറിയില്ല, എങ്കിലും നെക്സ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഇതിനെ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പേരറിയുന്നവർ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് വരുമോ പ്ലീസ്. അപ്പോൾ എൻ്റെ ചെടികളെല്ലാം ഏകദേശം നല്ല പുഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഓരോ പ്രഭാതവും സുപ്രഭാതം ആയി മാറുവാൻ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു പരിപാടിയാണ് ചെടികളുമായി ഒന്ന് ഇണങ്ങി അവയെ പരിചരിച്ച് നടക്കുന്നത്. ഒരിക്കലും മടുപ്പ് തോന്നാത്ത ഏക പരിപാടി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നത് ചെടികളാണ്. കാര്യം ഓരോ ദിവസവും അവയുടെ വളർച്ചയും ഒക്കെ കണ്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ, അതാണ്. അപ്പോൾ മണ്ണില്ലാത്തവർക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു ഗാർഡനിങ് സെറ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മണ്ണ് കിട്ടാൻ യാതൊരു വഴിയുമില്ല, അയ്യോ ഞാൻ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്നുള്ള വിഷമത്തിൽ കുറേ പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു എപ്പിസോഡാണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മണ്ണിൽ വളർത്തുന്ന ചെടികളാണ്, എന്നാൽ ഇവയെല്ലാം തന്നെ നമുക്ക് വെള്ളത്തിലും വളരെ ഈസിയായിട്ട് വളർത്തിയെടുക്കാം. പക്ഷേ എല്ലാ ചെടികളും വെള്ളത്തിൽ വളർത്തിക്കഴിഞ്ഞാൽ ഇത്രയും പുഷ്ടിയോടുകൂടി നിൽക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാകാം. ശരിയാണ്, അങ്ങനെ വരില്ല. അതിന് പറ്റിയ ഒരു മാർഗം പറഞ്ഞു തരാം.
ഈ തണ്ടിൻ്റെ അറ്റത്ത് വേരുകൾ വരുന്ന ചെടികളുണ്ടല്ലോ, ഇതാ ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നറിഞ്ഞൂടാ. തണ്ടിൻ്റെ ഓരോ ഷൂട്ടിലും വേരുകൾ വരുന്ന ചെടികൾ, എസ്പെഷ്യലി മണി പ്ലാന്റ് അത്തരത്തിലാണ്. കണ്ടോ, ഓരോ ഇതിലും ഓരോ കണ്ടോ ഓരോ ഷൂട്ടിലും ഒക്കെ വേരുകളുണ്ട്. അപ്പോൾ വെള്ളത്തിൽ വളർത്താൻ എളുപ്പമുള്ള ചെടികളെന്ന് പറയുന്നത് ഇത്തരത്തിൽ വേരുകളുള്ള ചെടികളെ വേരുകളോട് കൂടി തന്നെ നമ്മൾ മുറിച്ച് വെള്ളത്തിൽ വയ്ക്കുക. അത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിൽ ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതാ കണ്ടോ, ഈ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. So aglaonemas are very beautiful. ഇത് ഞാൻ മണ്ണിൽ വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പം മണ്ണിൽ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവയുടെ പരിചരണം വളരെ ബുദ്ധിമുട്ടാണ്. മണ്ണിനെ നമ്മൾ മാറ്റുക, വളം ചെയ്യുക, ഇതൊക്കെ. അപ്പോൾ എളുപ്പത്തിനൊരു മാർഗം എന്നുള്ള രീതിയിൽ ഞാൻ രണ്ട് മെത്തേഡാണ് യൂസ് ചെയ്തത്. നമ്പർ 1, അഗ്ലോണിമയുടെ തണ്ടുകൾ മാത്രം വെള്ളത്തിൽ വെച്ചു ഒരു കുപ്പിയിൽ വളർത്തി. ഓക്കെ, പക്ഷെ അതിലുള്ളൊരു ബുദ്ധിമുട്ട്, ഇതിലെ വേരുകൾ വരാൻ ഒത്തിരി താമസം ഉണ്ടാവും. കണ്ടോ, വേരുകൾ വരാൻ ഒത്തിരി താമസമുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് പോലും ഇതുവരെയും നല്ല ഒരു വേര് പിടിച്ചു കിട്ടിയില്ല. എന്നാൽ എൻ്റെ മണ്ണിൽ വെച്ചിരുന്ന 2-3 അഗ്ലോണിമയെ ഞാൻ മാറ്റി വെച്ചു. അതെന്ത് ചെയ്തു? വേരോടുകൂടി വെള്ളത്തിലിറക്കി വെച്ചു. No problem. കണ്ടോ, ലീഫുകളെല്ലാം നല്ലവണ്ണം വളർന്നു വരും, ഒരു സംശയവും വേണ്ട. ഇതിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ഞാൻ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് വെച്ചതാണ്. മണ്ണിൽ നിന്നും മണ്ണിൻ്റെ വേരുകൾ വന്ന ചെടിയെ ആ മണ്ണെല്ലാം കഴുകി കളഞ്ഞിട്ട് ഈ വെള്ളത്തിൽ വെച്ചു. അതിനൊരു പ്രത്യേകത മനസ്സിലാക്കേണ്ട, വേര് വന്നു കഴിഞ്ഞാൽ അവയ്ക്ക് ഈ ഫോട്ടോസിന്തസിസിന് എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പം അതുകൊണ്ട് വേരുകൾ ഉള്ള ചെടികളെ നിങ്ങൾ വെള്ളത്തിൽ വെച്ചാൽ പെട്ടെന്ന് വളരും. ഇത് കണ്ടോ, പിങ്ക് സിങ്കോണിയാണ്. ഈ സിങ്കോണിയം ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അവയിൽ വേരുകളുണ്ട്. അതുകൊണ്ട് അവയുടെ ലീഫെല്ലാം കണ്ടോ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നു. ഇനി ഇതിൻ്റെ മിനിയേച്ചർ ഫോമാണ്. കണ്ടോ, പിങ്ക് സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ഫോമാണ്. ആ മിനിയേച്ചർ ഫോം ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, വേരോടുകൂടി ഒരു ഗ്ലാസ്സിൽ വെച്ചിരിക്കുകയാണ്. വളരെ ചെറുതാണ്, എല്ലാം വേരോടുകൂടി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഒരു മിനിയേച്ചർ സിങ്കോണിയമാണ്. അതും ഞാൻ വേരുള്ളത് വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളും ശ്രദ്ധിക്കുക, പെട്ടെന്ന് നമുക്ക് തണ്ടിൽ നിന്ന് വേരുകൾ പിടിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അതേസമയം ഇതാ കണ്ടോ, ഇത് ഒരു മിനിയേച്ചർ ഫോം ഓഫ് അഗ്ലോണിമയാണ്, റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇത് സിങ്കോണിയത്തിൻ്റെ മറ്റൊരു variety. This is very beautiful. അതും ഞാൻ വേരോടുകൂടി വെള്ളത്തിൽ വെക്കുക. അപ്പം നിങ്ങളുടെ ഒരു ചോദ്യം ഉണ്ടാവും, ഒരു ചെടി വളർത്തിയെടുക്കുന്നത് വേരോടുകൂടിയാണെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടാകുമെന്ന്. ഉണ്ടാകാം. നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഇത് മറ്റൊരു അഗ്ലോണിമയാണ്. It is ഒരു കോസ്റ്റ്ലി അഗ്ലോണിമയാണ്. ഇതിനെ ഞാൻ അതിൻ്റെ വേരുകളോട് കൂടി തന്നെയാണ് ഇതാ വെള്ളത്തിലേക്ക് ഇറക്കി വച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് വളരട്ടെ, വളരുമ്പോഴേ ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഞാൻ വെള്ളത്തിൽ വെച്ചു. ഇനി അടുത്ത് ഞാൻ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു. എനിക്കെൻ്റെ ഒരു ഫ്രണ്ട് തന്ന ഒരു CC പ്ലാന്റിനെ ഞാൻ മണ്ണിലും വെച്ചു വെള്ളത്തിലും വെച്ചു. അതിൽ മണ്ണിൽ വെച്ച CC plant ഇതുവരെയും വേര് പിടിച്ചിട്ടില്ല. കുട്ടികളൊക്കെ പണ്ട് ഇളക്കിയെടുത്ത് നോക്കും പോലെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, വന്നിട്ടില്ല. പക്ഷേ ഞാൻ എന്താ കണ്ടോ, വെള്ളത്തിൽ വെച്ച CC പ്ലാന്റിൽ കാണാമോ നിങ്ങൾക്ക് വേരുകൾ വന്നു. എനിക്ക് നല്ല സന്തോഷമായി. കണ്ടോ, വേരുകൾ വന്നു. അപ്പോൾ CC plant വെള്ളത്തിൽ വെച്ചാൽ പെട്ടെന്ന് വേരുകൾ വരും. അതിൻ്റെ തണ്ടാണ് ഞാൻ വെച്ചത്. കിണർ വെള്ളത്തിലാണ് വെച്ചത്, പൈപ്പ് വെള്ളത്തിൽ വെക്കാതിരിക്കുക. ഇത് ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലടിക്കും. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതിൽ വേരുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, ക്ലിയർ കാണുന്നുണ്ട്? ഇതാ ഈ ചെറിയ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ CC plant ഒരു തണ്ട് മുറിച്ച് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കാം. ഇനി ഈ കാണുന്ന എല്ലാ ചെടികളും ഓക്കെ ഞാൻ വെള്ളത്തിൽ വേരുകളോടുകൂടി വളർത്തുന്നവയാണ്. ഇതിലും വേരുകളുണ്ട്. ഇതാ കണ്ടോ, ഇത് മറ്റൊരു ചെടിയാണ്. അതിലും ഞാൻ വേരുകളോട് കൂടിയാണ് വെള്ളത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ പെട്ടെന്ന് ലീഫുകളുണ്ടാവും. ഓക്കെ, ഇതെല്ലാം മിനിയേച്ചർ ഫോംസാണ്. ഇനിയും നിങ്ങൾക്ക് അടുത്ത് വരുന്ന എപ്പിസോഡുകളിൽ വെള്ളത്തിൽ വയ്ക്കുന്ന ചെടികളെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇനി എനിക്കും നിങ്ങൾക്കും അതിശയം തോന്നുന്ന മറ്റൊരു ചെടിയെ ഞാൻ കാണിക്കാം. ഈ ചെടിയുടെ പേരെനിക്കത്ര പിടിയില്ല. ഓക്കെ, ഇത് ഞാൻ മണ്ണിൽ വെച്ചിരിക്കുകയാണ്. മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. ഇതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ കട്ട് ചെയ്ത് ഇതിൻ്റെ ഹൈറ്റ് കുറച്ച് നല്ല ബ്യൂട്ടിഫുള്ളാക്കി. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് ഞാനെടുത്ത് വെള്ളത്തിൽ വെച്ചു. കണ്ടോ, ഇതേ ചെടിയാണ് വെള്ളത്തിൽ വെച്ചു. ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം നിറച്ച് അതിൽ വെച്ചിട്ട് അതിനെ ഒന്ന് വളർത്തിയെടുക്കാൻ നോക്കി. അപ്പോൾ വളരെ സന്തോഷകരമായൊരു കാര്യം പറയട്ടെ, ഇതാ കണ്ടോ, വേരുകൾ വന്നു. ഇതും മണ്ണിൽ മാത്രമേ വളരൂ എന്ന് നിങ്ങൾ ഉദ്ദേശിക്കേണ്ട, വെള്ളത്തിലും ഈസിയായിട്ട് വളരും. ഇത് ബേബി പ്ലാന്റും ആ ചെടിയുടെ മദർ പ്ലാന്റുമാണ്. Okay, so I am winding up. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നുന്നുവെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Geetham യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.